നമ്മളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന glutathione tablet നമുക്കൊന്ന് ഈസിയായി വീട്ടിലുണ്ടാക്കിയാലോ? സെലിബ്രിറ്റീസ് മാത്രം യൂസ് ചെയ്യുന്ന ഈ ടാബ്ലറ്റ് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. യാതൊരു സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നമുക്ക് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഇത് ഉപയോഗിക്കാം. ഇതിനായി ആദ്യം ബീട്രൂട്ട്, ആപ്പിൾ, ക്യാരറ്റ് എന്നിവ നന്നായി വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഒരേ ക്വാണ്ടിറ്റിയിൽ വേണം ബീട്രൂട്ടും ആപ്പിളും ക്യാരറ്റും എടുക്കാനായിട്ട്. ആപ്പിൾ എന്നത് മുടിക്കും ഫേസിനും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൂടാതെ ആൻറ്റി ഓക്സിഡന്റുകളുടെ കലവറയായിട്ടുള്ള ബീട്രൂട്ടും ക്യാരറ്റും നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും മുഖകാന്തി നിലനിർത്താനും സഹായിക്കുന്നു. നമ്മൾ ഈ എടുത്തിട്ടുള്ള ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും നല്ല രീതിക്ക് ക്യൂബ്സായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കത്തക്ക വിധത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മുടെ ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും അരിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് നട്ട്സും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിൾ എന്നിവയിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബദാം, ഹേസൽ നട്ട്, കൂടാതെ കുറച്ച് വാൾനട്ട് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം അല്പം വെള്ളം ചേർത്തിട്ട് നമ്മുടെ മിക്സിക്കകത്തോട്ടിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കാം. ഒട്ടും തരികളില്ലാതെ അരച്ചെടുത്തിട്ടുള്ള ഈ പേസ്റ്റ് നമുക്കിനി ഐസ് ട്രേയിലോട്ട് മാറ്റാം. ഇത് നല്ലപോലെ ഫ്രീസ് ആവുന്ന വരെ ഇനി വെയിറ്റ് ചെയ്യാം. ദിവസവും രാവിലെ ഓരോ ഗ്ലാസ് വെള്ളത്തിൽ ഓരോ സ്കൂപ്പ് ഇട്ടിട്ട് കഴിക്കുന്നത് നിങ്ങൾക്ക് നല്ല രീതിക്ക് ബ്രൈറ്റൻ ആവാനും ഡാർക്ക് സ്പോട്ട്സ് എല്ലാം മാറ്റാനും സഹായിക്കും.